ജീവിതത്തിൽ കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് തലക്കുമീതെ താങ്ങാനാകാത്ത വലിയ വലിയ ബാധ്യതകൾ വന്ന് ലക്ഷങ്ങൾ കടബാധ്യതയോടുകൂടെ ജീവിതം തള്ളി നീക്കുന്നവർ, മാരകമായ രോഗങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ രൂപങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ, മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടായവർ, കുടുംബജീവിതം തകരാറിലായവർ, എങ്ങനെയെങ്കിലും ജീവിതത്തിൽ നിന്ന് രക്ഷ ലഭിക്കണം, സമാധാനമില്ലാത്ത ജീവിതമാണ് ഉസ്താദെ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞ് എത്ര ആളുകളാണെന്നറിയോ നിരവധി തവണ നമുക്ക് മെസ്സേജ് അയച്ചു കൊണ്ടിരിക്കുന്നത്. പല ആളുകളും അവരവരുടെ ജീവിതത്തിലുണ്ടായ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടമില്ലാത്ത കയ്പേറിയ അനുഭവങ്ങളുടെ കഥകൾ പറയുന്നു. പല ആളുകളും അത്തരം ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും അത്ഭുതങ്ങളുടെ കലവറയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഇസ്മ അത്രമേൽ സവിശേഷമായ ഒരു ഇസ്മാണ്. ഈ ഇസ്മിൻ്റെ പ്രത്യേകത, ഇത് ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം ഇതിൻ്റെ അക്ഷരസംഖ്യയനുസരിച്ച് ചൊല്ലുന്നതിനെ പതിവാക്കി കഴിഞ്ഞാൽ അവൻ്റെ ദുനിയാവിലും ആഖിറത്തിലും അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും സലാമത്ത് ലഭിക്കാൻ ആ ഇസ്മ മാത്രം മതിയാകുന്നതാണ്. ലക്ഷങ്ങൾ കടബാധ്യതയുള്ള കടങ്ങൾ വീട്ടാനുള്ള ഒരു വഴി അവൻ്റെ മുമ്പിൽ അവനറിയാത്ത രൂപത്തിൽ തുറന്നു കിട്ടാൻ കാരണമാകുന്നതാണ്. അവൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നൊക്കെ മോക്ഷം ലഭിക്കാൻ ഇസ്മ തന്നെ ധാരാളമാകുന്നതാണ്. ഇത് സ്ഥിരമായി ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു മുഅക്കലുണ്ട് ഈ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട. ആ മുഅക്കൽ വരികയും വരാനിരിക്കുന്ന സംഭവ വികാസങ്ങളെ കൃത്യമായി അവന് സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കുകയും നീ ഇങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത് എന്ന് കൃത്യമായൊരു ധാരണ അവന് നൽകുകയും ചെയ്യുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ അവന് വിജയം സാധ്യമാകുമെന്നുള്ളതാണ്. ഖമർ അതിൻ്റെ പരമോച്ചത്തിലാകുന്ന സമയത്ത് ഇതിന് 5 പ്രാവശ്യം കൃത്യമായി ചൊല്ലുകയോ കൊത്തിവെക്കുകയോ ആ കൊത്തിവെച്ചത് വിരലിലണിയുകയോ അല്ലെങ്കിൽ കേവലം ചൊല്ലുകയോ ചെയ്താൽ മാത്രമായി അവൻ സുരക്ഷിതനാകുമെന്നുള്ളതാണ്. മനുഷ്യരുടെയും ജിന്നുകളുടെയും പിശാചുക്കളുടെയും ഒരു ഉപദ്രവവും അവൻ ഏൽക്കുകയില്ല എന്നുള്ളതാണ്. ഇനിയും ഒരുപാട് നേട്ടങ്ങളുണ്ട് ഈ ഇസ്മിന്. ഇൻഷാ അല്ലാഹ് നമ്മൾ ആ ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും അത് ജീവിതത്തിലേക്ക് ചേർക്കാനുമുള്ള തൗഫീഖ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച കാണാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ സമയങ്ങളിൽ സാധാരണയായിട്ട് ഉണർത്താറുള്ള ഒരു വിഷയമാണ് നമ്മുടെ ദർസിൻ്റെ അഡ്മിഷന്. അൽഹംദുലില്ലാ അത് ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ പറഞ്ഞപ്പോൾ കുറേയധികം ആളുകൾ അതിലേക്ക് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് അഡ്മിഷന് വേണ്ടിയിട്ട് പല ആളുകളും കോണ്ടാക്ട് ചെയ്തു. അതിൽ നമ്മൾ ചുരുങ്ങിയ ആളുകളെ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു കൃത്യമായ എണ്ണം മാത്രമേ നമുക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇൻഷാ അള്ളാ ഈ വർഷവും നമ്മുടെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ദർസിൽ പഠിക്കേണ്ട മുതഅല്ലിമീങ്ങളുടെ രക്ഷിതാക്കൾക്ക് ഇൻഷാ അള്ളാ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഈ നമ്പറിൽ പ്രത്യേകം അഡ്മിഷന് വേണ്ടിയാണെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് അതിൻ്റെ വിവരങ്ങളൊക്കെ നൽകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഡിസ്പ്ലേയിൽ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ പരിശുദ്ധമായ റമളാൻ മാസത്തിലേക്ക് അടുക്കുകയാണ്. റമളാൻ മാസത്തിൽ നോമ്പ് തുറപ്പിക്കുന്നതിൻ്റെ പ്രതിഫലം എത്രയാണെന്ന് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. നമ്മളൊക്കെ പല സ്ഥലങ്ങളിലേക്കും നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ട് അതിൻ്റെ വിഭവങ്ങളും അതിൻ്റെ സാമ്പത്തികമായ സഹായങ്ങളൊക്കെ നൽകുന്നവരാണ്. നമ്മുടെ നൂറെ മദീനയിലേക്കും നിരവധി ആളുകൾ നൽകാറുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് കഴിയാവുന്ന രൂപത്തിൽ നോമ്പ് തുറപ്പിക്കുന്നതിലേക്ക് സഹായം നൽകിയാൽ ഇൻഷാ അള്ളാ നമുക്ക് പള്ളിയിൽ വെച്ച് നോമ്പ് തുറപ്പിക്കുന്നതിലേക്ക് അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. കഴിയുന്ന രൂപത്തിൽ നൽകുക, അള്ളാഹു സ്വീകരിക്കട്ടെ. അതിൻ്റെ സമയമായിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ വിഷയം സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായൊരു ഇസ്മാണ് അൽ മുഹൈമിൻ എന്ന് പറയുന്ന ഇസ്മ. എന്താണ് മുഹൈമിൻ എന്ന് പറയുന്ന ഇസ്മിൻ്റെ പ്രത്യേകത? അതിൻ്റെ അർത്ഥം എന്താണ്? മേൽനോട്ടം വഹിക്കുന്നവൻ, സംരക്ഷകൻ, സർവരക്ഷകൻ, സാക്ഷി എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ ഒരർത്ഥം. ഈ നാമം വിജ്ഞാനം, ബുദ്ധിശക്തി, സമ്പൂർണമായ കഴിവ് എന്നീ വിശേഷണങ്ങൾ ഒരുമിച്ച് കൂടിയ വ്യക്തിക്ക് മാത്രമേ മുഹൈമിൻ എന്നുള്ള ഈ ദിവ്യനാമം ഉപയോഗിക്കാറുള്ളൂ. അഥവാ നല്ല ബുദ്ധിശക്തി വേണം, അതേപോലെ തന്നെ നല്ല ഇൽമ് വേണം, സമ്പൂർണമായ കഴിവ് വേണം. ഇതങ്ങനെ പൂർണ്ണാർത്ഥത്തിലുള്ളത് അത് ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്തിന് മാത്രമാണ്. ഇതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ ഈ ഇസ്മ ഉപയോഗിക്കുന്നത് അള്ളാഹുവിന് മാത്രമാണ്. മേൽനോട്ടം വഹിക്കുന്നവൻ, സംരക്ഷകൻ, സർവരക്ഷകൻ, സാക്ഷി എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഈ അർത്ഥങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന ഈ വിശേഷണങ്ങളും കൂടെ പൂർണ്ണതയിലെത്തിച്ച് ഉൾക്കൊണ്ടത് അത് അള്ളാഹുവിൽ മാത്രമാണ്. അപ്പോൾ മേൽനോട്ടവും സംരക്ഷണവും എന്നൊക്കെ പറഞ്ഞാൽ അതിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പരിപാലനത്തിൻ്റെ ഭാഗമായി വരുന്നവയാണ്. ഒരു പക്ഷി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിനടിയിലാക്കി സൂക്ഷിക്കുന്നത് പോലെയാണ് സുരക്ഷിതത്വവും സംരക്ഷണവുമാണ് പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിൻ്റെ വളർച്ചയിലും വികാസത്തിലും പാലിക്കപ്പെടുന്നത്. അള്ളാഹുവിന് മാത്രമേ ഈ വിധത്തിലുള്ള മേൽനോട്ടം വഹിക്കാനും സംരക്ഷണം നൽകാനും സാധിക്കുകയുള്ളൂ. അതിനാൽ സമ്പൂർണമായ അർത്ഥത്തിൽ നിരുപാധികമായി സർവശക്തനായ അള്ളാഹുവിൽ മാത്രമേ ഈ ദിവ്യനാമം നാം അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ ഉപയോഗിക്കാറുള്ളൂ. എങ്കിലും നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത് ഈ ഒരു പരിധി നിശ്ചയിച്ചിട്ടുള്ള മേൽനോട്ടം വഹിക്കുന്ന ആളുകൾ, സംരക്ഷണം ഏറ്റെടുത്ത ആളുകൾ, ഇത്തരം ആളുകൾക്കൊക്കെ ഈ ഇസ്മ ഒരു പരിധി നിശ്ചയിച്ച് ഉപയോഗിക്കാവുന്നതുമാണ്. നമ്മളിവിടെ പറയുന്നത് ഓരോ ഇസ്മിൻ്റെയും അർത്ഥം കൃത്യമായി ആദ്യം വിശദീകരിക്കുന്നത്. നമ്മൾ ഈ ഇസ്മ കൊണ്ട് അമല് ചെയ്യുമ്പോൾ ആ അമല് നമുക്ക് കൂടുതൽ ഫലം ലഭിക്കണമെങ്കിൽ അത് ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കണം. ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അവിടെ ശ്രദ്ധിക്കേണ്ടത്, അവിടെ നമ്മൾ അതിൻ്റെ അർത്ഥവും ആശയവും അത് ഉൾക്കൊള്ളുന്ന മാനകളൊക്കെ ചെറിയ രൂപത്തിലെങ്കിലും മനസ്സിലാക്കണം എന്നുള്ളതാണ്. അങ്ങനെ ചെറിയ രൂപത്തിലെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ഈ ഇസ്മിൻ്റെ ചെറിയ വിശദീകരണങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഈ ഇസ്മിൻ്റെ അർത്ഥം സംരക്ഷകൻ, സർവരക്ഷകൻ അല്ലേ, മേൽനോട്ടം വഹിക്കുന്നവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. അപ്പോൾ ഇതൊരാൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ ഒരു നോട്ടമുണ്ടാകാൻ, അള്ളാഹുവിൻ്റെ ഒരു സംരക്ഷണമുണ്ടാകാൻ, അള്ളാഹു സർവരക്ഷകനായി അവൻ്റെ ജീവിതത്തിൽ വരാൻ കാരണമാകും. അപ്പോൾ നിങ്ങൾ യാ മുഹൈമിനു യാ അള്ളാന്ന്, അൽ മുഹൈമിൻ എന്നാണ് നമ്മുടെ ഇസ്മ, യാ മുഹൈമിനു യാ അള്ളാന്ന് ഒരു തവണ വിളിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സംഗങ്ങളിലേക്ക് കടന്നു വരുന്നത് തന്നെ എന്താണ്? സർവരക്ഷകൻ, സംരക്ഷകൻ, മേൽനോട്ടം വഹിക്കുന്നവൻ, സാക്ഷി എന്ന അർത്ഥമുള്ള മുഹൈമിനായ അള്ളാഹു എന്നല്ലേ. അപ്പോൾ നമ്മുടെ ആ വിഷയത്തിൽ, നമ്മുടെ ഏത് വിഷയം, നമ്മുടെ മക്കളുടെ വിഷയത്തിൽ, നമ്മുടെ കുടുംബത്തിൻ്റെ വിഷയത്തിൽ, നമ്മുടെ ജോലിയുടെ വിഷയത്തിലൊക്കെ ഒരു നോട്ടം, ഒരു സംരക്ഷണം, ഒരു ഹിഫ്ള്, ഒരു സർവരക്ഷകനായി ഉണ്ടായിരിക്കുക, ഇതിനൊക്കെ അള്ളാഹു പ്രത്യേകമായിട്ട് ഈ ഇസ്മ ചൊല്ലുന്നതിലൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് വിഷയങ്ങൾ ഈ ഇസ്മുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ചില പ്രത്യേകമായ അമലുകൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാനുണ്ട് ഇൻഷാ അള്ളാഹ്. ഈ ഇസ്മിന് സാക്ഷി എന്നൊരർത്ഥമുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഈ സാക്ഷി എന്ന അർത്ഥം ലഭിക്കാനുള്ള ഒരു കാരണമുണ്ട്. മഹാനരായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, യാ അമീർ അൽ മുഅ്മിനീൻ, മുഹൈമിൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഉമർ റളിയല്ലാഹു അൻഹു തൽക്കാലം അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് ഒരു ഗ്രാമവാസിയായ സ്ത്രീ സ്ഫുടമായ അറബി ഭാഷയിൽ തൻ്റെ ഹസ്ബൻഡിനെ കുറിച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിനോടൊരു പരാതി ബോധിപ്പിച്ചു. അല്ലയോ അമീറുൽ മുഅ്മിനീൻ, എൻ്റെ ഭർത്താവ് എന്നെ വല്ലാതെ മർദ്ദിക്കുന്നുണ്ട്, എൻ്റെ അവകാശങ്ങളൊന്നും അയാൾ എനിക്ക് നിറവേറ്റി തരുന്നില്ല, അയാൾക്കെതിരെ എനിക്ക് ഇതിന് മുഹൈമിനുണ്ട്, അങ്ങേക്ക് ഇതിനൊരു തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കുമോ? അറബി സാഹിത്യത്തിൽ അങ്ങേയറ്റം എത്തിയ ആ സ്ത്രീയുടെ ഭാഷ കേട്ട ഉമർ റളിയല്ലാഹു അൻഹു മുഹൈമിനിന് വ്യാഖ്യാനം കണ്ടെത്തി. സാക്ഷി എന്ന് സന്ദർഭോചിതമായിട്ട് ആ സ്ത്രീയുടെ സംസാരത്തിൽ നിന്ന് അത് മനസ്സിലാക്കിയെടുത്തു.
അങ്ങനെയുള്ള അടിസ്ഥാനത്തിലാണ് പല പുണ്യാത്മാക്കളും ഈ ഇസ്മിന് സാക്ഷി എന്നുള്ളൊരർത്ഥവും കൂടെ പറഞ്ഞത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, സാക്ഷി എന്ന് പറയുന്ന ഒരർത്ഥവും കൂടെ ഇതിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുടുംബജീവിതത്തിലുള്ള പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും നമ്മുടെ ഹസ്ബൻഡിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഭാര്യയുടെ ഭാഗത്ത് നിന്നുള്ള ഈ പാർട്ട്നേഴ്സിൽ വരുന്ന ചില പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കൊക്കെ ഈ ഒരു സന്ദർഭം വെച്ചിട്ട് നമുക്ക് ഈ ഇസ്മ ചൊല്ലാവുന്നതാണ്. അപ്പോൾ യാ മുഹൈമിനു യാ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ അത്തരം കുടുംബജീവിതത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും അതിൽ നിന്ന് രക്ഷ ലഭിക്കാൻ നമുക്ക് ആത്മാർത്ഥമായി ചെല്ലാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിൻ്റെ അതത് ഇൻഷാ അള്ളാഹ് ഞാൻ അവസാനം അത് വിശദീകരിക്കുന്നുണ്ട്. എല്ലാവിധ ആഫത്തു മുസീബത്തുകളിൽ നിന്നും രക്ഷപ്പെടാനും സന്മാർഗത്തിലൂടെ ചലിച്ച് സുഖലോക സ്വർഗം ലഭിക്കാനും ഈ നാമം ധാരാളമായി ഉരുവിട്ടുകൊണ്ടിരുന്നാൽ മതി. ഒരാൾ കാമിലായ വുളു എടുത്തതിന് ശേഷം, പൂർണ്ണമായ വുളു ചെയ്തതിന് ശേഷം 100 തവണ ഈ ഇസ്മിനെ ഉരുവിട്ട് കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയത്തിൽ വിശുദ്ധിയുണ്ടാകും, അത് നിർമ്മലമാവുകയും ചെയ്യും. സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ കൂടി അവൻ്റെ ഹൃദയത്തിൽ തോന്നിപ്പിച്ചു കൊടുക്കുമെന്നുള്ളതാണ്. അത് നമുക്ക് ലഭിക്കേണ്ട വലിയൊരു നേട്ടമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോൾ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളിൽ എന്താണ് സംഭവിക്കാനിരിക്കുക എന്നുള്ളത് നമുക്ക് മുമ്പേ നമ്മുടെ ഹൃദയത്തിലേക്ക് തോന്നിക്കിട്ടുക. അങ്ങനെ തോന്നിക്കിട്ടിക്കഴിഞ്ഞാൽ, മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കത് ഷെറാണെങ്കിൽ അതിനെ ഒഴിവാക്കാൻ സാധിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മകളുടെ വിവാഹം നടക്കുകയാണ്. മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് എല്ലാ നിലക്കും അനുകൂലമായ സാഹചര്യമാണ്. യഥാർത്ഥത്തിൽ അത് പ്രതികൂലമാണെന്നറിയാനുള്ള ഒരു സാഹചര്യവും അവിടെ ഇല്ല. അവിടെ പോയി അന്വേഷിച്ചു, കാര്യങ്ങളൊക്കെയാണ്, ഇവിടേക്ക് വന്നു, അവരുടെ പെരുമാറ്റം നന്നായി ഇഷ്ടപ്പെട്ടു, ചെക്കനും ഇഷ്ടപ്പെട്ടു, എല്ലാ നിലക്കും ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ അതിലെന്തെങ്കിലും ചതി ഒളിഞ്ഞു കിടക്കുന്നുണ്ടോ എന്നറിയാൻ എന്താണ് മാർഗം? അവിടെ പോയി അന്വേഷിച്ചിട്ട് ഖൈറാണ് പറയുന്നത്. അത് പിന്നീട് നമ്മൾ അനുഭവിക്കല്ലാതെ വേറെ മാർഗമില്ല. അവിടെയാണ് ഈ ഇസ്മിൻ്റെ ഒരു പ്രത്യേകത. ഈ ഇസ്മ വളരെ ആത്മാർത്ഥമായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ അവൻ്റെ ഹൃദയത്തിലേക്ക് ഏതെങ്കിലും രൂപത്തിൽ അതിനുള്ളൊരു വഴി തുറന്നിട്ടും, ഒരു പക്ഷേ അവനിങ്ങനെ യാത്ര ചെയ്യുന്നതിനിടക്ക് വെറുതെ ഒരു അപരിചിതനായ ആളോട് സംസാരിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് ആ സംസാരത്തിലൂടെയായിരിക്കും കടന്നു വരിക. അത് ഈ ഇസ്മിൻ്റെ ഒരു ബറക്കത്ത് കൊണ്ടാണ്. നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു ജോലിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടു. അപ്പോൾ ആ ജോലിയിലേക്ക് ആദ്യമായിട്ട് തന്നെ ഒരു 1.5 ലക്ഷം രൂപ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കാണെങ്കിലോ ആ കമ്പനി അത്ര പരിചയമില്ല. അപ്പോൾ നമുക്ക് അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ഈ ഇസ്മ സ്ഥിരമായി ഉരുവിട്ടുകൊണ്ടിരിക്കുക, ഇതിനെ ലാസിമാക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരുന്നാൽ വളരെ പെട്ടെന്ന് ആ ഒരു 1.5 ലക്ഷം രൂപ കൊടുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അവൻ്റെ ഹൃദയത്തിലേക്ക് അതുമായി ബന്ധപ്പെട്ട ചതികളെക്കുറിച്ച്, വഞ്ചനകളെക്കുറിച്ച്, അതിലേക്ക് ഇറങ്ങണോ ഇറങ്ങണ്ടയോ എന്നതിനെക്കുറിച്ച് കൃത്യമായി ഒരു ധാരണ ലഭിക്കാൻ കാരണമാകുമെന്നുള്ളതാണ്. അതൊക്കെ നമുക്ക് ലഭിക്കുന്നത് വലിയ ഖൈറല്ലേ? അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അതിനുപയോഗിക്കാവുന്ന ഇസ്മാണ് അൽ മുഹൈമിൻ എന്ന് പറയുന്ന ഇസ്മ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തി നോക്കൂ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വുളൂ ചെയ്തതിൻ്റെ ശേഷം 100 തവണ ഇത് ഉരുവിടലിനെ പതിവാക്കിയാലാണ് ഈ ഒരു നേട്ടമുണ്ടാവുക. അപ്പോൾ വുളു ചെയ്തതിന് ശേഷം ഒരു 100 തവണ ഇസ്മിനെ പതിവാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഇടങ്ങറുള്ള വിഷയമാണോ? യാ മുഹൈമിനി യാ അല്ലാ, യാ മുഹൈമിനി യാ അല്ലാ, യാ മുഹൈമിനി യാ അല്ലാ, യാ മുഹൈമിനി യാ അല്ലാ, യാ മുഹൈമിനി യാ അല്ലാ. 5 തവണ ഇപ്പോൾ തന്നെ കഴിഞ്ഞ്, ഇനി 95 തവണയേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു പതിവാക്കുന്ന രൂപത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ ഇസ്മിൻ്റെ ഒരു അത്ഭുതം നമ്മുടെ ജീവിതത്തിലേക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മളൊക്കെ അത്തരം വിശ്വാസികളല്ലേ? ആ വിശ്വാസധാരയിലല്ലേ നമ്മൾ നിലനിൽക്കുന്നത്? അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ് ഹൃദയശുദ്ധിയോടുകൂടെ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ മാറ്റങ്ങളുടെ അലയൊലികൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഹൃദയത്തിലേക്ക് ഇത്തരം വിഷയങ്ങളൊക്കെ തോന്നിക്കിട്ടാൻ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളിൽ അവൻ്റെ ഹൃദയത്തിലേക്ക് വരാൻ കാരണമാകും. കാരണം അള്ളാഹു ആണ് ആ വ്യക്തിയുടെ മേൽനോട്ടം വഹിക്കുന്നത്. ഇപ്പം യാ മുഹൈമിൻ എന്ന് പറയുന്ന ഇസ്മ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മുഹൈമിൻ എന്ന് പറഞ്ഞാൽ മേൽനോട്ടം വഹിക്കുന്നവൻ, സംരക്ഷകൻ, സാക്ഷി, സർവരക്ഷകൻ എന്നൊക്കെയാണല്ലോ അർത്ഥം. അപ്പോൾ ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവാണ് അവൻ്റെ മേൽനോട്ടം വഹിക്കുന്നത് എന്നുള്ള ഒരു ധാരണ അവന് വരികയാണ്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ ഭാഗങ്ങളിലും ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും സൂക്ഷ്മമായ വീക്ഷണം നടത്താനും മേൽനോട്ടം വഹിക്കാനും സർവശക്തനായ റബ്ബുൽ ഇസ്സത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ ഇത്രയും പറഞ്ഞ ഈ വിശദീകരണത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടാണ് നമ്മൾ ചൊല്ലുന്നതല്ലേ. അപ്പോൾ ഒരാൾ യാ മുഹൈമിൻ ചൊല്ലുമ്പോൾ നമ്മുടെ എല്ലാ മേഖലകളിലും നമ്മുടെ എല്ലാ വിഷയങ്ങളിലൊക്കെ മേൽനോട്ടം വഹിക്കുന്ന അള്ളാഹുവേ, മേൽനോട്ടം വഹിക്കുന്നവനായ അള്ളാഹുവേ എന്നാണ് യഥാർത്ഥത്തിൽ നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൃഷ്ടികളിൽ നിന്ന് ഒരാൾക്കും തന്നെ ഈ കഴിവില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളിതിങ്ങനെ ചൊല്ലുമ്പോൾ നമുക്ക് വലിയ നേട്ടം ലഭിക്കും. നമ്മളിപ്പോൾ ഉദാഹരണമായിട്ടൊരു വലിയ സമ്പന്നനുണ്ടെന്ന് സങ്കല്പിക്കാം. അയാൾ വലിയ സമ്പന്നനാണ്, അയാൾ വലിയ കോടീശ്വരൻ, വലിയ മുതലാളിയാണ്. അപ്പോൾ അയാൾ വരെ അയാളുടെ ജോലി സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകളെ നോക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അയാളൊരു മാനേജറെയോ അല്ലെങ്കിൽ ഒരു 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 ഉന്നത സ്ഥാനത്തുള്ള ഒരാളെ വെച്ചിട്ട് അയാളോട് നോക്കാൻ വേണ്ടി പറയും. അങ്ങനെ നോക്കാൻ വേണ്ടി പറയുമ്പോൾ അയാൾക്ക് പോലും നോക്കാൻ കഴിയുന്നത് ഒരു പരിധിയുള്ള രൂപത്തിലാണ്, അല്ലേ? ഈ മുതലാളിക്ക് നോക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ മുതലാളി ഒരാൾ വെച്ചത് തന്നെ. അള്ളാഹുവിൻ്റെ നോട്ടം അങ്ങനെയല്ല. അള്ളാഹുവിൻ്റെ നോട്ടം എല്ലാ മേഖലകളിലേക്കും ഒരേ നിമിഷം എത്തണം. ഞാൻ ഇന്ന് ഇവിടെ നിന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ കാര്യങ്ങളിൽ അള്ളാഹുവിൻ്റെ നോട്ടമുണ്ട്. നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്നത് ഏതോ ജില്ലകളിലിരുന്നാണ്, ഏതോ രാജ്യങ്ങളിലിരുന്നാണ്, ഏതോ സംസ്ഥാനങ്ങളിലെ ഏതോ പ്രദേശങ്ങളിലിരുന്നാണ്. അവിടെയും എല്ലാ വിഷയങ്ങളും മേൽനോട്ടം വഹിക്കുന്നത് അള്ളാഹുവാണ്. ആ അള്ളാഹുവായ ആ റബ്ബുൽ ഇസ്സത്തിൻ്റെ വളരെ ആത്മാർത്ഥമായിട്ട് ഈ വിഷയം നാം അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മേൽനോട്ടം എവിടെയും ഒതുങ്ങിക്കൂടുന്നതല്ല, അത് പ്രപഞ്ചമഖിലവും പരന്നു കിടക്കുകയാണ്. അപ്പോൾ അവൻ്റെ മേൽനോട്ടത്തെ ഒരു നേരിയ ഭാഗത്തെയോ ഒരു അണുവിനെയോ എന്താ കേന്ദ്രീകരിച്ചല്ല, എല്ലാ മേഖലകളിലും പരന്നു കിടക്കുകയാണ്. എന്നാൽ ഒരു അണുവും ഒരു നേരിയ ഭാഗവും അവൻ്റെ മേൽനോട്ടത്തിനെ തൊട്ട് ഒഴിവാകുകയുമില്ല. അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ ആ നമ്മുടെ മേൽനോട്ടം വഹിക്കുന്നവനായ റബ്ബുൽ ഇസ്സത്ത് ആ വിഷയത്തിൽ കൃത്യമായി ഇടപെടുകയും നമ്മുടെ മനസ്സിലേക്ക് ആ വിഷയങ്ങളിൽ ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന വിഷയങ്ങളിലേക്ക് ഒരു വലിയ വെളിച്ചം വീശിത്തരാൻ കാരണമാകുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഇസ്മ നിങ്ങൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി തയ്യാറാവുക. മുഹൈമിനു യാ അള്ളാഹ്, യാ മുഹൈമിനു യാ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. 290 പ്രാവശ്യം, 290 പ്രാവശ്യം ഇത് ഉരുവിട്ട് കഴിഞ്ഞാൽ അവനിലുള്ള എല്ലാ ദുഃഖങ്ങളും നീങ്ങിക്കിട്ടി സുഖവും സംതൃപ്തിയും കളിയാടും. നോക്കൂ, 290 കേട്ടോ അതിൻ്റെ അതായത് 290 തവണ. അപ്പോൾ ഓരോ ആദത്തുകൾ എഴുതി വെക്കുക. നമ്മൾ അസ്മാഉൽ ഹുസ്നയെ കുറിച്ചൊക്കെ പറയുമ്പോൾ കൃത്യമായി എഴുതി വെക്കുന്ന എത്രയോ ഉമ്മമാരും ഉപ്പമാരുണ്ട്. അള്ളാഹു എല്ലാവർക്കും വലിയ ബറക്കത്ത് നൽകട്ടെ. ഇവിടെയൊക്കെ പലരും വരുമ്പോൾ ഉസ്താദെ, ഞാൻ ഉസ്താദ് പറയുന്നത് കൃത്യമായി എഴുതി വെച്ച് അതിനനുസരിച്ച് അമല് ചെയ്യുന്നവരാണെന്ന് പറഞ്ഞ് എപ്പോഴും നമുക്ക് അവരെഴുതിയ നോട്ട്ബുക്ക് വരെ കൊണ്ടുവന്ന് കാണിച്ചു തരുന്നു. അള്ളാഹു വലിയ ബറക്കത്ത് നൽകട്ടെ. അവരൊക്കെ അമല് ചെയ്യുന്നതിൽ അള്ളാഹു വലിയ റിസൾട്ട് നൽകട്ടെ. അപ്പോൾ 290 പ്രാവശ്യം ഈ ഇസ്മ ഉരുവിട്ട് കഴിഞ്ഞാൽ അവൻ്റെ കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങി സന്തോഷദായകമായ സുഖജീവിതം, അതിനാവശ്യമായ എല്ലാ വഴികളും തുറന്നിട്ടു. ഈ സുഖജീവിതം നയിക്കണമെങ്കിൽ നമുക്ക് കടമുണ്ടാവരുത്. അതാണ് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞത്. ഈ സുഖജീവിതം, സമാധാനമുള്ള ജീവിതം ലഭിക്കണമെങ്കിൽ കുടുംബജീവിതത്തിൽ പിണക്കങ്ങൾ, ദീർഘമായ പിണക്കങ്ങൾ ഉണ്ടാകരുത്. ഇടയ്ക്കുള്ള പിണക്കങ്ങളൊക്കെ വേണം. ആ പിണക്കങ്ങൾ ഉണ്ടായാലാണ് ആ ഇണക്കത്തിൻ്റെ മാധുര്യം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഈ രാത്രി, ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന രാത്രിയാണോ പകലാണോ എന്നറിയൂല. നിങ്ങൾ പകലാണ്, ഇപ്പോൾ പകലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കൂ, ഈ പകൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്നത് പിന്നൊരു രാത്രി വരുന്നതുകൊണ്ടാണ്. രാത്രി ആസ്വദിക്കാൻ കഴിയുന്നത് പിന്നൊരു പകൽ വരുന്നതുകൊണ്ടാണ്. അങ്ങനെ മാറി മാറി വരണം എന്നുള്ളതാണ്. അങ്ങനെ മാറി മാറി വരുന്ന ഒരു സാഹചര്യമില്ല എന്നുണ്ടെങ്കിൽ എല്ലാ സമയത്തും പകലാണെങ്കിൽ ആ പകലിനൊരു രസമുണ്ടാകുകയില്ല. എല്ലാ സമയത്തും രാത്രിയാണെങ്കിൽ രാത്രിക്കൊരു രസമുണ്ടാകുകയില്ല. അതങ്ങനെ മാറി മാറി വരുന്നത് കൊണ്ടാണ് അതിൻ്റെ മനോഹാരിത നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്. എല്ലാ സമയത്തും സുഖം മാത്രം, സന്തോഷം മാത്രമാണെങ്കിൽ ആ സന്തോഷത്തിൻ്റെ വാല്യൂ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നേരെ മറിച്ച് ഇടയ്ക്ക് ചെറിയ പിണക്കങ്ങളാകാം. ആ പിണക്കങ്ങൾ ആരോഗ്യകരമായ പിണക്കങ്ങളായിരിക്കണം. അത് ബെഡ്റൂമിൽ ഒതുങ്ങണം. ഭാര്യ ഭർത്താക്കന്മാരുടെ തിരക്കുകളും വഴക്കുകളൊക്കെ അതവിടെ തീരണം. അത് 3 നാൾക്കപ്പുറത്തേക്ക് നീങ്ങിപ്പോകരുത്. അവിടം കൊണ്ട് അവസാനിച്ച് സന്തോഷത്തോടു കൂടെ പിന്നെയും ഇണങ്ങണം.
അങ്ങനെ ഇണങ്ങുമ്പോൾ ആ ഇണക്കത്തിനൊരു മാധുര്യമുണ്ട്. അനുഭവിച്ചവർക്കറിയാം, അനുഭവിച്ച എത്രയോ ആളുകളുണ്ട്. കുറച്ച് നാളങ്ങ് പിണങ്ങി നിന്ന് ഇണങ്ങുമ്പോഴുള്ള ആ മാധുര്യം അത് അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ നമുക്ക് വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും വരാതെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനമൊക്കെ ലഭിക്കണമെങ്കിൽ ദീർഘമായ പിണക്കങ്ങളൊന്നും ഉണ്ടാകരുത്. അപ്പോൾ അതിന് ഈ ഇസ്മ സഹായകമാകും. 290 തവണ ചൊല്ലുക. അതേപോലെ തന്നെ നമ്മുടെ മക്കൾ ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കെങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഹാപ്പിനെസ് കൈവരിക്കാൻ സാധിക്കും? സന്തോഷമുണ്ടാകില്ല. അപ്പോൾ ആ മക്കൾ നന്നായി ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ ഇസ്മ സന്തോഷദായകമായ ജീവിതം നയിക്കാൻ 290 തവണ ചൊല്ലിയാൽ മതി. ഖമർ അതിൻ്റെ പരമോച്ചത്തിലാകുന്ന സമയത്ത് ഇതിനെ 5 തവണ ചൊല്ലുകയോ അല്ലെങ്കിൽ 5 പ്രാവശ്യം ചൊല്ലുകയോ ഇതിനെ 5 തവണ കൊത്തിവെക്കുകയോ ചെയ്ത് അത് വിരലിലണിഞ്ഞാൽ പിശാചിൽ നിന്ന് സുരക്ഷിതനാകും. അവൻ്റെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കും. മനുഷ്യരുടെയും ജിന്നുകളുടെയും ഒരുവിധ നാശവും ഉപദ്രവവും ദ്രോഹവും അവൻ ഏൽക്കുകയില്ല എന്നൊക്കെ സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഇസ്മിൻ്റെ നിശ്ചിത എണ്ണം, ഒരു എണ്ണമുണ്ട്, നിശ്ചിത എണ്ണം. അത് എത്രയാണോ ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ അതത് നമ്മൾ പറയുന്നുണ്ട്. ആ നിശ്ചിത എണ്ണം അനുസരിച്ച് ഇശാ നിസ്കാരത്തിന് ശേഷം ചൊല്ലലിനെ പതിവാക്കിയാൽ വളരെയധികം കാലം കഴിയുമ്പോൾ അയാളുടെ അടുക്കൽ ഒരു മുഅക്കൽ വരികയും വരാനിരിക്കുന്ന സംഭവങ്ങളൊക്കെയും സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ, ലഭിച്ചു കഴിഞ്ഞാൽ സന്തോഷം കൈവരിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്, അല്ലേ? ഇതിൻ്റെ മുഅക്കൽ എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ഇതിൻ്റെ ഖാദിമ്. അവർ ഈ ഇസ്മ എപ്പോഴാണ് ചൊല്ലേണ്ടത്? ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം ഒരു സ്ഥിരമായ ഒരു എണ്ണം വെച്ച് ചൊല്ലുകയാണെങ്കിൽ ആ എണ്ണം തന്നെ എപ്പോഴും ചൊല്ലുക. ഒരു 33 അല്ലെങ്കിൽ ഒരു 92, 111, 101 ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു എണ്ണം വെച്ച് ഇശാ നിസ്കാരത്തിന് ശേഷം സ്ഥിരമായി ചൊല്ലുക. അങ്ങനെ കുറേ കാലം അധികം അങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ എൻ്റെ മുഅ്മിനീങ്ങളെ ഈ ഇസ്മ മറക്കരുത്, ഈ ഇസ്മ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഇതിങ്ങനെ ഇശാ നിസ്കാരത്തിന് ശേഷം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ നമ്മെ ആകുലതപ്പെടുത്തിയിരുന്ന, വിഷമിപ്പിച്ചിരുന്ന, പ്രയാസപ്പെടുത്തിയിരുന്ന ആ പ്രയാസങ്ങളും പ്രതിസന്ധികളും നീങ്ങിയിട്ട് സന്തോഷം കൈവരിക്കാൻ കാരണമാകുമെന്നാണ് പറയുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ വരാനിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് കൃത്യമായൊരു ധാരണ നമ്മുടെ സ്വപ്നത്തിൽ കടന്നു വരാൻ കാരണമാകും. അള്ളാഹു അത് അറിയിച്ചു തരും. അപ്പോൾ നോക്കൂ, എന്തെങ്കിലും ചതികൾ, വഞ്ചനകൾ, ബിസിനസ്സിൽ വരുന്ന തകർച്ചകൾ, ആ തകർച്ചകളെ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് നമുക്കതിനനുസരിച്ച് നീങ്ങാൻ പറ്റും. നമ്മുടെ ഭാര്യയുടെ ജീവിതത്തിൽ, ഭർത്താവിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന വരാനിരിക്കുന്ന അവരുടെ ജോലി നഷ്ടവുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ നേരത്തെ തന്നെ നമുക്കൊരു ധാരണ ലഭിച്ചാൽ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നമുക്ക് ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് ബുദ്ധിപൂർവം ആ വിഷയത്തിലേക്ക് ഇറങ്ങാൻ കാരണമാകും. അതുകൊണ്ടാണ് ഈ ഇസ്മ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്, ഇത് ചൊല്ലിക്കൊണ്ടിരിക്കണം എന്ന് നമ്മൾ പറയുന്നത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇത് പതിവായി ചൊല്ലിക്കഴിഞ്ഞാൽ പരമസത്ത സംബന്ധമായ അറിവ് ഹൃദയത്തിൽ നിറയും. മാത്രമല്ല പരമസത്തയുടെ പൊരുളുകളും അതിൽ നിക്ഷിപ്തമായ അനുഗ്രഹങ്ങളും വിശ്വാസവും അയാൾ സ്വന്തമാക്കും. ഇതിനെ 145 തവണ ഉരുവിട്ട് കഴിഞ്ഞാൽ അനുവദനീയമായ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരും. ഈ ഇസ്മിൻ്റെ ആദത് 145 എന്താണ് ഈ ഇസ്മ? നമുക്കറിയാം മുഹൈമിൻ എന്നുള്ളതാണ്, അൽ മുഹൈമിൻ. അപ്പോൾ നോക്കൂ, മീമ് നമുക്ക് എപ്പോഴും അറിയാം. ഞാൻ ഈ ആദതുകളൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഈ ആദത് മനസ്സിലാക്കണം കേട്ടോ. മീമ് നമുക്കറിയാം, മീമിൻ്റെ ആദത് 40 കലമൻ എന്ന് പറയുമ്പോൾ 40 മീമിൻ്റെ ആദത്. പിന്നെ ഹ 5 യാ 10 യാ 10 മീമ് 40, നൂൻ 50. അങ്ങനെ വരുമ്പോൾ ആകെ മൊത്തം 145 ഇതിൻ്റെ ആദത്. ഈ 145 എന്ന ഈ ആദതനുസരിച്ച് ഇത് വളരെ ആത്മാർത്ഥമായിട്ട് ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിക്കപ്പെട്ട എല്ലാ ആഗ്രഹങ്ങളും, അനുവദിക്കപ്പെട്ട ആഗ്രഹങ്ങളിൽ നിന്ന് ഹലാലായ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി തരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇസ്മ കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ഇസ്മ ചൊല്ലിയാൽ മതി. ഈ പരിശുദ്ധമായ അതിവിശിഷ്ടമായ സമയങ്ങളും ദിനരാത്രങ്ങളൊക്കെ കടന്നു വരുന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ വളരെ ആത്മാർത്ഥമായി ചെയ്താൽ നമുക്ക് വലിയ ഫലം ലഭിക്കാൻ കാരണമാകുന്ന വളരെ ശ്രേഷ്ഠമേറിയ ഇസ്മുകളൊക്കെയാണിത്. അള്ളാഹു നമുക്ക് ചൊല്ലാനും അത് ജീവിതത്തിലേക്ക് പകർത്താനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ഇത്തരണത്തിൽ ദുആ ചെയ്യുകയാണ്. അപ്പോൾ ചൊല്ലുക കേട്ടോ ഇൻഷാ അല്ലാഹ്. അതേപോലെ തന്നെ ഇസ്മിൻ്റെ അക്ഷരസംഖ്യ 145 നമ്മൾ പറഞ്ഞല്ലോ. ഇതനുസരിച്ച്, ഈ കണക്കനുസരിച്ച് ഇസ്മിനെ പതിവായി ഉരുവിടുന്നവർക്ക് എല്ലാവിധ ബർക്കത്തുകളും അഭിവൃദ്ധിയും സമൃദ്ധിയും അവരുടെ ജീവിതത്തിൽ ലഭിക്കുന്നു. സജ്ജനങ്ങൾക്ക് മാത്രമേ അയാളെ സമീപിക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ ശത്രുക്കൾക്ക് അയാളെ പ്രാപിക്കാൻ കഴിയൂല എന്നുള്ളതാണ്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസങ്ങൾ, ഒരു നിലക്കും ജീവിക്കാൻ സമ്മതിക്കാത്തവർ, ജീവിതോപാധി നഷ്ടപ്പെടുത്തുന്നവർ, എങ്ങനെയെങ്കിലും ഇവനെ തകർക്കണമെന്ന് കരുതി സിഹർ ചെയ്ത് നടക്കുന്ന ഹാസിദീങ്ങൾ, അസൂയാലുക്കൾ, മാരണപ്രവർത്തകർ, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരിൽ പലരും ഉസ്താദ് ഇവരാണെന്ന് തോന്നുന്നു എനിക്ക് സിഹർ ചെയ്തെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ. എന്തെങ്കിലും സംശയത്തിൻ്റെ പേരിലൊന്നും ആരെയൊന്നും പറയാൻ പാടില്ല. വളരെ സവിശേഷമേറിയ സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളത്തരം വിഷയങ്ങളൊക്കെ നമ്മിലേക്ക് ഏൽക്കാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇബത്വാലിൻ്റെ അമലുകളൊക്കെ ചെയ്യാന്നല്ലാതെ ഒരാളെയും നമ്മൾ ഗീബത്ത് പറയുകയോ പരിഹസിക്കുകയോ അവരെ കുറ്റപ്പെടുത്തുകയോ ചെയ്യരുത്. നമ്മൾ നമ്മുടെ ആഖിറത്തിൻ്റെ വിഷയം കൂടി നോക്കണമല്ലോ. എപ്പോഴാണ് നമ്മൾ മരണപ്പെടുക എന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് പക്വമായിട്ട് കാര്യങ്ങളിലൊക്കെ ഇടപെടുക. ഈ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുണ്ട്. ആ മലക്കുകളുടെ ഖിദ്മത്ത് അവന് ലഭിക്കും. അപ്പോൾ ഈ ഇസ്മ സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വളരെയധികം ഗുണങ്ങളുണ്ട്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വളരെ പെട്ടെന്ന് ധൂളികളായി പോകാൻ കാരണമാകും. അപ്പോൾ ഈ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ഇതിൻ്റെ ഖാദിമീങ്ങൾ വന്ന് ആ വിഷയത്തിൽ അവന് വലിയ സഹായം നൽകാനൊക്കെ കാരണമാകുന്ന ഇസ്മാണ് അൽ മുഹൈമിൻ എന്ന് പറയുന്ന ഇസ്മ. ഇൻഷാ അള്ളാഹ് അസ്മാഉൽ ഹുസ്നയിലെ വളരെ ശ്രേഷ്ഠമേറിയ ഒരുപാട് മലക്കുകളുണ്ട്. ആ മലക്കുകളൊക്കെ ശ്രേഷ്ഠമേറിയ ഒരുപാട് ഇസ്മുകളുണ്ട്. ആ ഇസ്മുകളൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ഇതുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുടെ കാവൽ ലഭിക്കും. ഓരോ ഇസ്മുകളെ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുടെയും കാവൽ ലഭിക്കും ഇൻഷാ അള്ളാഹ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ചറിയുക. ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ നമ്മൾ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദർസിൻ്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് അഡ്മിഷൻ എന്നറിയിച്ചാൽ ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യങ്ങളൊക്കെ അറിയിക്കേണ്ടത്. നമ്മുടെ മക്കളെയൊക്കെ ദീനിൻ്റെ വഴിയിലേക്ക് വളർത്തിവിടേണ്ടത് നമ്മുടെയൊക്കെ ബാധ്യതകളിൽപ്പെട്ടതാണല്ലോ. അത്തരം നല്ല സ്വാലിഹീങ്ങളായ മക്കൾ വളരുമ്പോഴാണല്ലോ നാളെ പരലോകത്തേക്ക് നമുക്ക് ഉപകരിക്കുന്ന മക്കളാവുക. നിങ്ങളൊരു ചീള് കാരക്ക ചീള് കൊണ്ടെങ്കിലും നരകത്തെ സൂക്ഷിക്കുവിൻ എന്ന് പറഞ്ഞില്ലേ? ആ നരകത്തെ സൂക്ഷിക്കാൻ ഒരു ചീള് കാരക്ക നമുക്ക് കഴിയുന്ന രൂപത്തിൽ, ഇത് നമ്മുടെ വിശുദ്ധ റമളാൻ അവസാനത്തെ റമളാനാണെങ്കിൽ നമുക്ക് അടുത്ത റമളാനിൻ്റെ ഇടക്കാണ് അള്ളാഹു മരണം ഖളാ ആക്കിയതെങ്കിൽ നമുക്ക് ഈ റമളാൻ കൊണ്ട് വിജയിക്കണം ഇൻഷാ അള്ളാഹ്. നിങ്ങളൊക്കെ നൂറേ മദീന വർഷങ്ങളായി കാണുന്നവരാണ്. ഇൻഷാ അള്ളാഹ് നോമ്പുതുറയിലേക്ക് ഒരാൾക്ക് 100 150 രൂപയാണ് അതിൻ്റെ ചിലവ് വരുന്നത്. 10 ആൾക്ക് ഒരു പക്ഷേ അതിനനുസരിച്ചുള്ള ചിലവുണ്ടാകും. എത്രയാണോ കഴിയുന്നത്, 5000 രൂപ നൽകുന്നവരുണ്ട്, 10,000 നൽകുന്നവരുണ്ട്, 15,000 നൽകുന്നവരുണ്ട്, 20,000 നൽകുന്നവരുണ്ട്. അങ്ങനെ നോമ്പ് തുറയിലേക്ക് കഴിയുന്നവരൊക്കെ നൽകുക. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ആദ്യത്തെ വിഹിതം അത് നൂറേ മദീനയിലേക്ക് എത്തട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.